ഹലോ ഗായ്സ്, അപ്പോൾ തിരുവനന്തപുരത്ത് പോയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ലേ വീഡിയോ ഒന്നും എടുത്തില്ലേ എന്ന് കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അന്ന് എടുത്ത് വെച്ച കുറച്ച് വീഡിയോ ഇപ്പോൾ തട്ടിക്കൂട്ടി ഇടുക. എന്താണ് എൻ്റെ മുഖത്തൊരു വൈ ക്ലബ്ബ് എന്ന് വെച്ചാൽ ചുറ്റും പരിചയമില്ലാത്ത ആൾക്കാർ, പ്ലേയേഴ്സ് ഉൾപ്പെടെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ചിരിച്ച് കാണിക്കുമ്പോൾ ഞാൻ ഇതുപോലെ വളിച്ച ചിരി പാസ്സാക്കി വിട്ടിട്ട് ഇരിക്കും. പിന്നെ ഞാൻ രാവിലെ എണീച്ചിട്ട് കോഫി ആയിരുന്നു കുടിച്ചത്. പിന്നെ ആ കാണുന്ന പ്ലേറ്റ് നിറച്ച ആഹാരങ്ങളാണ്. ദോശ ഗർഭ, ഇഡലി ഗർഭ, പുട്ട് ഗർഭ, ഏത് ഗർഭ വേണമെങ്കിലും എടുത്തത് ഞാൻ. അപ്പോൾ ഇത് ഇതായിരുന്നു എൻ്റെ അവിടുത്തെ ദോസ് ബെഡാ ദോസ് ഭദ്ര. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന സാധനങ്ങളെ ഞാൻ പോയിട്ട് ഈ പൂരിയും കിഴങ്ങറി എടുത്തത്. ഇത് പൂരിയും കിഴങ്ങൊന്നുമല്ല, ഗോബി മഞ്ചൂരിയോ എനിക്കറിയാൻ പാടില്ല, എന്തോരോ ഒരു സാധനം, എന്തായാലും തിന്നാൽ പോരെ. ആ സാധനം എടുത്തോണ്ടാണ് ഞാൻ തിന്നുകൊണ്ടിരുന്നത്. ഞാൻ എന്താണ് ഇത്ര ആറ്റിറ്റ്യൂഡായിട്ട് തിന്നുന്നതെന്ന് വെച്ചാൽ അപ്പുറത്ത് കുറേ സായിപ്പ് മദാമയും ഇപ്പുറത്ത് കുറേ നമ്മുടെ പ്ലേയേഴ്സൊക്കെയാണ്. അന്നേരം എങ്ങനെയാണ് ആദ്യത്തെ ദിവസം തന്നെ വാരി വലിച്ച് തിന്നുന്നേ എന്ന് വിചാരിച്ചുള്ള വെറും പട്ടിഷോ മാത്രം. അത് കഴിഞ്ഞ് എനിക്കത് മാറി കേട്ടോ. ഇന്നത്തെ മാച്ച് നമുക്ക് വൈകുന്നേരമായിരുന്നു, അതുകൊണ്ട് രാവിലെ അത്യാവശ്യം ഫ്രീ ആയിരുന്നു. ഈ കാണുന്ന സൗത്ത് പാർക്ക് എന്ന് പറയുന്നതായിരുന്നു നമ്മുടെ ഹോട്ടൽ. ഇവിടെയായിരുന്നു നമ്മുടെ സ്റ്റേ. അത് കഴിഞ്ഞ് പുറത്തോട്ട് നമ്മൾ ചോറ് കഴിച്ചു കേട്ടോ. നല്ല പൊരിച്ച മീനൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് എടുക്കാൻ വയ്യാത്തോണ്ട് എടുക്കാത്ത. പിന്നെ നൈറ്റായിരുന്നു നമുക്ക് മാച്ച്. അങ്ങനെ മാച്ച് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആവും. പിന്നെ നമുക്ക് കേസ് ചെയ്യുന്ന തന്നെ ഫുഡുണ്ട്. എങ്കിലും ഇത്രയും ലേറ്റ് ആവുന്നതുകൊണ്ട് നല്ല വിശക്കും. അതുകൊണ്ട് നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു. ഇതാണ് ജംബോ ഷവർമ്മ, വളരെ സൂപ്പറായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.